തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ ആദരവ് അക്ഷരദീപം അനുമോദന സദസ്സ് നടന്നു. S S L C, plus two, C B S E എന്നീ ക്ലാസുകളിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികൾക്കും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ വിദ്യാലയങ്ങൾക്കും അനുമോദനം നൽകി. നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന അനുമോദന ചടങ്ങ് C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മഞ്ജുള അരുണൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed, ജില്ലാ പഞ്ചായത്ത് വൈസ് ചെയർമാൻ ലതാ ചന്ദ്രൻ, നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, നാട്ടിക ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K K Santhosh, A E O K V Ambili, P T A president Gopalan U K, higher secondary principal in charge Smitha, high school പ്രധാനാധ്യാപിക in charge Sugandhi teacher, Valappad ഉപജില്ലാ വികസന സമിതി കൺവീനർ ടി ആർ രാഗേഷ്, വലപ്പാട് ഉപജില്ലാ H M forum convener Shaji George, block project coordinator T V Chithrakumar എന്നിവർ സംസാരിച്ചു.
നമ്മളൊക്കെ പ്രഖ്യാപിച്ച, നമ്മുടെ പൂർവികർ പ്രഖ്യാപിച്ച ഒരു മുദ്രാവാക്യമുണ്ട്, ജനകീയ പ്രസ്ഥാനങ്ങളെ നമ്മുടെ പ്രവർത്തനം ഏൽപ്പിക്കണം എന്നുള്ളതാണ്. പഴയ കാലത്തൊക്കെ അങ്ങനെ ജനകീയ പ്രസ്ഥാനമല്ല നമ്മുടെ മേഖലയെ ഭരിക്കപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഭരിക്കപ്പെടുന്നത് ജനകീയ പ്രസ്ഥാനമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അതുപോലെ റിപ്പോർട്ട് വായനയിലൊക്കെ പറയേണ്ടായി, ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംസ്ഥാനമായി നമ്മുടെ കേരള സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് വലിയ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതിന് സർക്കാർ ഇപ്പോൾ മുൻകാലങ്ങൾക്ക് അപേക്ഷിച്ച് നമ്മുടെ ഓരോ വർഷവും അവ പ്രഖ്യാപിക്കുന്ന ബഡ്ജറ്റ് വലിയ ഒരു സംഖ്യയാണ് വിദ്യാഭ്യാസ രംഗത്ത് മാറ്റിവെക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ വലിയ സംഖ്യ എന്ന് പറയുമ്പോൾ നമ്മുടെ വിദ്യാസമ്പന്നനായ എല്ലാ കുട്ടികൾക്കും അവരെ ആഗ്രഹത്തിനനുസരിച്ച് പഠിച്ച് മാതൃകമായ മാറ്റങ്ങളിലൂടെ നമ്മുടെ രാജ്യത്തിന്.